എൻ്റെ പേര് വിഷ്ണുകുമാർ. എസ് ഐ റാങ്ക് ലിസ്റ്റിലെ കോൺസ്റ്റാബുലറി വിഭാഗത്തിൽ ജനറൽ എക്സിക്യൂട്ടീവിൽ പന്ത്രണ്ടാമത്തെ റാങ്കും Armed Police sub inspector constabulary വിഭാഗത്തിൽ പതിനൊന്നാമത്തെ റാങ്കും നേടിയ വ്യക്തിയാണ് ഞാൻ. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ സ്പെഷ്യൽ ആംഡ് പോലീസിൽ മോട്ടോർ ട്രാൻസ്പോർട്ട് വിഭാഗത്തിൽ സി പി I ജോലി ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഡിഗ്രി പഠനകാലത്താണ് പി എസ് സി പഠനം ആരംഭിക്കുന്നത്. ഡിഗ്രി ഞാൻ B S C physics with computer ആപ്ലിക്കേഷനാണ് പഠിച്ചത്. അതിനുശേഷം ഞാൻ കൂടുതലും പി എസ് സിയിലേക്ക് ശ്രദ്ധ ചെലുത്തുകയുണ്ടായി. അങ്ങനെ ഡിഗ്രിക്ക് ശേഷം ഒരു വർഷത്തിനകത്ത് തന്നെ എനിക്ക് സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനും ഒരു ഏകദേശം ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ സി പി ഒയുടെ അഡ്വൈസ് നേടാനും കഴിഞ്ഞു. എൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ എനിക്ക് സി പി ഒ അഡ്വൈസ് നേടാനായി. എസ് ഐ എന്ന് പറയുന്നത് കുഞ്ഞുനാൾ മുതലേ ഒരു ആഗ്രഹമുള്ളൊരു ജോലിയാണ്. എസ് ഐയോട് ഭയങ്കര ഒരു ആഗ്രഹമാണ്. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് പോലീസിലേക്ക് എത്തിയതും. അങ്ങനെ ജോലിക്ക് കയറിയ ശേഷവും ആ ഒരു എസ് ഐ എന്ന ജോലിയോടുള്ള ആ ഒരു ആഗ്രഹം കുറഞ്ഞില്ല. അങ്ങനെയാണ് എസ് ഐക്ക് വേണ്ടി പഠിക്കാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ അതിൽ Eminent P S C എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Eminent P S സിയുടെ പല ക്ലാസ്സുകളും എന്നെ അതിന് കൂടുതൽ പ്രാപ്തനാക്കിയിട്ട് പ്രാപ്തനാക്കിയിട്ടുണ്ട്. നിലവിലെ പി എസ് സിയുടെ പാറ്റേൺ മാറി മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സി പി ഒക്ക് പഠിച്ച ഒരു പാറ്റേൺ ആയിരുന്നില്ല ഞാൻ എസ് ഐ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ എൻ്റെ മുന്നിലുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് എന്നെ Eminent P S C ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Eminent P S സിയുടെ ആ ഒരു കെ എസ് ലെവലിലുള്ള ക്ലാസ്സുകളെല്ലാം തന്നെ വളരെ മികച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ ജി കെയിൽ എനിക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാനും കഴിഞ്ഞു. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്ടർ സ്പെഷ്യൽ ടോപ്പിക് ആയിരുന്നു. Special topic Eminent P S സിയുടെ സ്പെഷ്യൽ ടോപ്പിക് നോക്കുന്നതോടൊപ്പം എൻ്റെ കയ്യിൽ ബെയർ ആക്ട് ഉണ്ടായിരുന്നു. I P C, C R P C പോലെയുള്ള ബെയർ ആക്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചും നോക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു പ്രിലിമിനറി എക്സാമും മെയിൻസ് എക്സാം മാത്രം ക്ലിയർ ചെയ്താൽ എസ് ഐ ആകാൻ കഴിയില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു. പിന്നെ മുന്നിലുള്ളൊരു കടമ്പ എന്ന് പറയുന്നത് ഫിസിക്കൽ ടെസ്റ്റ് ആയിരുന്നു. ഫിസിക്കൽ ടെസ്റ്റിന് എന്നെ തിരുവനന്തപുരം ജില്ലയിലെ പിരപ്പങ്കോടുള്ള ഒളിമ്പ്യ അക്കാഡമി വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ പോയതിനു ശേഷം എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഫിസിക്കൽ എനിക്ക് വളരെ നന്നായിട്ട് ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫിസിക്കൽ കഴിഞ്ഞതിന് ശേഷം ഉണ്ടായിരുന്ന ഒരു പ്രധാന കടമ്പ എന്ന് പറയുന്നത് ഇൻ്റർവ്യൂ തന്നെയായിരുന്നു. ഇരുപത് മാർക്കിനാണ് ഇൻ്റർവ്യൂ. അതിലെനിക്ക് പന്ത്രണ്ട് മാർക്കോളം ഇൻ്റർവ്യൂവിൽ സ്കോർ ചെയ്യാനായിട്ട് കഴിഞ്ഞായിരുന്നു. ഇൻ്റർവ്യൂ പ്രധാനമായും നമ്മുടെ ആ ഒരു പേഴ്സണാലിറ്റിയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. നമ്മളെങ്ങനെ പറയുന്നു എന്നതിലാണ് കാര്യം. അല്ലാതെ നമ്മൾ എത്ര എത്ര ക്വസ്റ്റ്യൻസിന് ഉത്തരം നൽകി അല്ലെങ്കിൽ നമുക്ക് എന്തെല്ലാം അറിവുണ്ട് എന്നതിനേക്കാൾ ഉപരി നമ്മളെങ്ങനെയാണ് ആ ഒരു ഇൻ്റർവ്യൂ ഹാളിൽ നമ്മൾ അവരുടെ മുന്നിലേക്ക് നമ്മുടെ ആ ഒരു പേഴ്സണാലിറ്റി കൊണ്ട് എത്തിക്കുന്നത് എന്നാണ് ഇൻ്റർവ്യൂവിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് എനിക്ക് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ കോൺസ്റ്റാബുലറി വിഭാഗത്തിൽ ജനറൽ എക്സിക്യൂട്ടീവിൽ പന്ത്രണ്ടാമത്തെ റാങ്കും ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടറിൽ പതിനൊന്നാമത്തെ റാങ്കും നേടാനായത്. നിലവിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. കാര്യം ഞാൻ ആഗ്രഹിച്ച ഒരു ജോലിയിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. നിലവിൽ പോലീസിൽ വർക്ക് ചെയ്യുന്ന എനിക്ക് ഏകദേശം പോലീസിൻ്റെ ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും തന്നെ അറിയാം. എങ്ങനെയാണ് പോലീസ് ജോലി എന്നതും എന്തൊക്കെയാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകളെന്നതും എന്തൊക്കെയാണ് അതിൻ്റെ അഡ്വാൻറ്റേജ് എന്നതുമെല്ലാം എനിക്ക് വളരെ കൃത്യമായി അറിയാം. ആ ഒരു അനുഭവം തീർച്ചയായും തുടർന്ന് വരുന്ന ഞാൻ എസ് ഐയിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാലും എൻ്റെ ആ ഒരു അനുഭവം എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ എസ് ഐ പോലെയുള്ള എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു എന്നതിലല്ല കാര്യം. നമ്മൾ ഞാനിപ്പോൾ വളരെ കുറച്ച് സമയമെടുത്താണ് പ്രിപ്പയർ ചെയ്തത്. കാര്യം ജോലി കഴിഞ്ഞിട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രമേ എനിക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് കിട്ടുകയുള്ളൂ. ചില ദിവസങ്ങളിൽ അതുപോലും കിട്ടുകയില്ല. നമ്മൾ മാക്സിമം കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന ഏരിയ ആദ്യം കവർ ചെയ്യുക. ഉദാഹരണത്തിന് സ്പെഷ്യൽ ടോപ്പിക്ക് എസ് ഐ എക്സാമിന് ഏകദേശം നാൽപ്പത്തിയഞ്ച് മാർക്കിനാണ് സ്പെഷ്യൽ ടോപ്പിക് ഉള്ളത്. അപ്പോൾ ആ ഒരു നാൽപ്പത്തഞ്ച് മാർക്കിൽ നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞാൽ അത് ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. ഈ ഒരു ഭാഗങ്ങളിലൊക്കെ Eminent P S C എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Eminent P S സിയുടെ ഓൺലൈൻ ബാച്ചിലാണ്, ഡിഗ്രി ലെവൽ ഓൺലൈൻ ബാച്ചിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു മിക്ക ആ ഒരു ക്ലാസ്സുകളും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നിലവിൽ പ്രിലിംസ് എക്സാമിനേഷൻ കഴിഞ്ഞ് ഇരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എസ് ഐ എന്ന് പറയുന്ന പോസ്റ്റിൻ്റെ സിലബസ് മറ്റ് ഡിഗ്രി ലെവൽ സിലബസുകളെക്കാൾ കുറച്ച് വ്യത്യാസമുള്ള സിലബസാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഏകദേശം നാൽപ്പത്തിയഞ്ച് മാർക്കിനോളം സ്പെഷ്യൽ ടോപ്പിക്കുണ്ട്. പത്ത് മാർക്ക് ഇംഗ്ലീഷ്, പത്ത് മാർക്ക് മലയാളം, പത്ത് മാർക്ക് മാത്സ്. അപ്പോൾ കൂടുതലായിട്ടും ഈ ഒരു എഴുപത്തഞ്ച് മാർക്കിന് നാൽപ്പത്തഞ്ച് മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കും അതുപോലെ തന്നെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഇവയിൽ നമ്മൾ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനും നമുക്ക് ഉയർന്ന റാങ്ക് നേടാനായിട്ടും സാധിക്കും. അപ്പോൾ ഈ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മൾ ഹാർഡ് വർക്കിനേക്കാൾ ഉപരി സ്മാർട്ട് വർക്കാണ് ചെയ്യേണ്ടത്. അപ്പോൾ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന പോർഷൻസ് കണ്ടെത്തി പഠിക്കുക. അതോടൊപ്പം ക്വസ്റ്റ്യൻസ് ഒരുപാട് മോക്ക് ടെസ്റ്റുകൾ വർക്കൗട്ട് ചെയ്യുക. എന്നെ Eminent P S സിയുടെ പല മോക്ക് ടെസ്റ്റുകളും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മോക്ക് ടെസ്റ്റുകൾ കൂടുതൽ ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു എക്സാം ഹാളിലിരിക്കുന്ന ആ ഒരു ഒന്നര മണിക്കൂറിൽ നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പലരും പറയാറുണ്ട്, നമ്മൾ എത്രത്തോളം പഠിച്ചു എന്നതിലല്ല കാര്യം, നമ്മൾ ആ ഒരു എക്സാം ഹാളിൽ ചിലവഴിക്കുന്ന ആ ഒരു ഒന്നര മണിക്കൂറിലാണ് കാര്യം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ ആ ഒരു എക്സാം ഹാളിലെത്തുന്ന ഒന്നര മണിക്കൂറിൽ ആ പഠിച്ച കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഓർമ്മയിലെത്തിയില്ലെങ്കിൽ നമുക്കവിടെ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് മോക്ക് ടെസ്റ്റുകൾ കൂടുതൽ ചെയ്ത് നോക്കുന്നത് നമുക്ക് നമ്മുടെ റാങ്ക് വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ കൂടുതൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനും നമ്മെ സഹായിക്കുന്നതായിരിക്കും. ഇനി വരാൻ പോകുന്ന മെയിൻസ് എക്സാം എഴുതാൻ പോകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എൻ്റെ ആശംസകൾ. എൻ്റെ ഈ ഒരു ചെറിയൊരു ഇൻ്റർവ്യൂ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.